ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Rachel Peter. ഞാൻ റിട്ടയർഡ് ടീച്ചറാണ്. ഞാൻ കുറേ കാലം സൗദിയിൽ എത്യോപ്യൻ ഇൻ്റർനാഷണൽ സ്കൂളിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ചിവിടെ വന്നു. തിരിച്ചു വരാനായിട്ടൊരു കാരണം ഉണ്ടായി. കാരണം എനിക്കന്നേരം ഒരു അസുഖം പിടിപെട്ടു. അത് മറ്റൊന്നുമല്ല, നമ്മുടെ ഇപ്പോഴത്തെ നമ്മുടെ സമൂഹത്തെ മുഴുവൻ കാർന്നു കൊണ്ട് തിന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു രോഗം തന്നെയായിരുന്നു ക്യാൻസർ. പക്ഷേ അത് നേരത്തെ ഡിറ്റക്റ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ലേറ്റായിപ്പോയി. എങ്കിലും ഇവിടെ വന്ന് ഡിറ്റക്റ്റ് ചെയ്തു. അത് എൻ്റെ ട്രീറ്റ്മെൻറ്റിലൊക്കെ ആയിരുന്നു. എന്നാൽ ദൈവം അത്ഭുതകരമായി എന്നെ ഇത്രത്തോളം വിടുവിച്ചു എന്നുള്ളത് പറയാനായിട്ടാണ് ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നത്. ഈ സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് വേണ്ടത് നമ്മുടെ നമുക്ക് എന്താ പറയുന്നത്, നമ്മുടെ വിൽ പവറാണ്. ഏയ് അതൊന്നും എനിക്ക് ബാധകമല്ല എന്നുള്ള ആ ഒരു ആ ഒരു will power നമുക്കുണ്ടെങ്കിൽ നമുക്ക് എല്ലാത്തിനെയും ചെറുത്ത് നിൽക്കാൻ സാധിക്കും. ഈ will power കിട്ടുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, അത് എനിക്ക് പറയാനുള്ളത് നമ്മുടെ പ്രാർത്ഥന കൊണ്ട് മാത്രമാണ്. ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമേ നമുക്ക് ആ ഒരു will power കിട്ടുകയുള്ളൂ എന്ന് ഞാൻ നൂറ് ശതമാനമായിട്ട് നിങ്ങളോട് പറയുകയാണ്. പക്ഷേ നിങ്ങൾ പലരും എതിർ എതിർക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ എനിക്ക് പറയാൻ സാധിക്കും, ആ ഒരു ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമേ നമുക്ക് ഇതിനെ ചെറുത്ത് നിൽക്കാൻ സാധിക്കുകയുള്ളൂ. ഞാൻ കുറേ കീമോകളിലൂടെയൊക്കെ കടന്നുപോയി. പക്ഷേ പണ്ടൊക്കെ ഇത് കേട്ട് കേൾവിയേ ഉണ്ടായിരുന്നുള്ളൂ. കീമോ എന്നൊക്കെ പറഞ്ഞാൽ കേട്ട് കേൾവിയേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ സ്വന്തമായിട്ട് അനുഭവിച്ചപ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് ഇതിന് ഇത്രയും ത്രീ തീവ്രതയുണ്ടെന്ന്. പക്ഷേ ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹത്താൽ എനിക്ക് അതിൻ്റെ സൈഡ് എഫക്ട്സ് ഒന്നും വല്ലാതെ വലുതായിട്ട് എന്നെ ഏശിയില്ല. പക്ഷേ ദൈവം, ഞാൻ പറഞ്ഞില്ലേ, ദൈവ ദൈവാനുഗ്രഹത്താൽ അതൊക്കെ എനിക്ക് എന്താ പറയുന്നത്, സഹിക്കാനുള്ള ശക്തി ദൈവം തന്നു എന്നുള്ളതാണ്. ഇപ്പോൾ അപ്പം ഞാൻ വിചാരിച്ചില്ല ഈ ഒരു ബർത്ത്ഡേ എനിക്ക് ആഘോഷിക്കാൻ പറ്റി പറ്റുമെന്ന്. പക്ഷേ ദൈവം എനിക്ക് ഒരു ഒരു വർഷക്കാലം കൂടി ഒരു എക്സ്റ്റൻഷൻ തന്നു. ഇനി ബാക്കി ദൈവത്തിൻ്റെ കയ്യിലാണ്. എന്നാൽ ഇന്ന് വരെ ദൈവം കാത്തതിന് ദൈവത്തിന് നന്ദി. വളരെയധികം ആൾക്കാരുടെ പ്രാർത്ഥനകൾ, പ്രത്യേകിച്ച് എൻ്റെ കൂട്ടുകാർ, എൻ്റെ ബന്ധുക്കൾ, എൻ്റെ സിബ്ലിങ്സ്, എൻ്റെ പ്രിയപ്പെട്ടവരെല്ലാം എനിക്ക് ഒത്തിരി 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 പേര് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. എല്ലാവർക്കും വളരെയധികം നന്ദി പറയാനായിട്ടാണ് ഞാൻ ഉപയോഗിക്കുന്നത്. പിന്നെ എനിക്ക് ഈ കൂട്ടത്തിലൊരു കാര്യം കൂടെ പറയാനുണ്ട്. നമ്മളെല്ലാവരും എവറി ഇയർ നമ്മൾ എല്ലാം ഒന്ന് പോയി നമ്മുടെ ബോഡി ചെക്കപ്പൊക്കെ ഒന്ന് ചെയ്യേണ്ടത് ആവശ്യമാണ്. അത് നമ്മൾ എന്തെങ്കിലും രോഗം ഉണ്ടെങ്കിൽ അത് നേരത്തെ ഒന്ന് ഡിറ്റക്റ്റ് ചെയ്താൽ അതിനനുസരിച്ച് നമുക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പറ്റും. എന്നാൽ ലേറ്റ് ആകും തോറും നമുക്ക് അതിനെ ട്രീറ്റ് ചെയ്ത് മാറ്റാനുള്ള ആ ഒരു സാവകാശം നമ്മ സാവകാശം നമുക്കുണ്ടായിരിക്കുകയില്ല. അതുകൊണ്ട് എത്രയും വേഗം കണ്ടുപിടിക്കുന്നു അത്രയും വേഗം നമുക്കതിനെ ട്രീറ്റ് ചെയ്യാൻ പറ്റുമെന്നാണ് എനിക്ക് മനസ്സിലായത്. നമ്മളൊക്കെ ഞാനൊക്കെ ഈ ഹോസ്പിറ്റലിൽ പോകാൻ ഭയങ്കര മടിയുള്ള ഒരാളായിരുന്നു. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഹോസ്പിറ്റലിൽ പോകുക എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നേരത്തെ ഒന്ന് കണ്ടുപിടിച്ചിരുന്നെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ നേരത്തെ നമുക്ക് ഇതിനെ ട്രീറ്റ് ചെയ്യാമായിരുന്നു എന്നാണ് എനിക്ക് എൻ്റെ എന്നാണ് എനിക്ക് എൻ്റെ ഈ ഒരു എക്സ്പീരിയൻസിൽ മനസ്സിലായത്. അതുകൊണ്ട് എല്ലാവരോടും എനിക്കൊരു ഉപദേശമുണ്ട്, നിങ്ങളെല്ലാവരും എല്ലാ വർഷവും പോയി ഒന്ന് ബോഡി ചെക്കപ്പൊക്കെ ഒന്ന് ചെയ്യുക. അതിനെ അമാന്തം വിചാരിക്കരുത്. അപ്പം അപ്പം നമുക്കെല്ലാത്തിനെയും എതിർക്കാൻ എതിർത്ത് നിൽക്കാൻ പറ്റുമെന്നേ. നമുക്കൊരു will power ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാത്തിനും എതിർത്ത് നിൽക്കാൻ പറ്റും. ഏയ് വരുന്ന വരട്ടെ, പോനാൽ പോകട്ടും പോടാ എന്നുള്ള എന്നുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡിൽ മുന്നോട്ട് പോയാൽ നമുക്ക് എല്ലാത്തിനെയും മറികടക്കാൻ പറ്റും. അതാണ് എനിക്കിന്ന് നിങ്ങളോട് പറയുവാനുള്ളത്.